അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാഷിത്ത ആ ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതെ, ഹംദാൻ, ഹംദാൻ മാത്രമാണ് എൻ്റെ മനസ്സിൽ. ഹംദാൻ എനിക്ക് വിവാഹം കഴിക്കണം. തൻ്റെ പ്രിയപ്പെട്ട പിതാവിനോടും മാതാവിനോടുമായി അവൾ ആ കാര്യം പറഞ്ഞു. എനിക്ക് വിവാഹം എന്നൊരു കാര്യം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ എനിക്ക് ഹംദാന് മാത്രം മതി. ശരിക്കും അവളുടെ ആ വാക്കുകൾ കേട്ട് മാതാപിതാക്കൾ ഞെട്ടുകയായിരുന്നു. വീട്ടിലെ ജോലിക്കാരനായ അവനെ വിവാഹം കഴിക്കുന്നത് നിനക്ക് എന്താ മോളെ ഇത്രയധികം ഇഷ്ടം? അല്ലയോ പിതാവേ, എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ ഹംദാനെ മാത്രം മതി. അല്ല എങ്കിൽ എനിക്ക് മറ്റൊരു വിവാഹം പോലും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം. മകളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും ആ മാതാവിനും പിതാവിനും മറ്റു ഉത്തരങ്ങളൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതെ, മകളുടെ ആ ഒരു വാക്ക് കേൾക്കുവാൻ തന്നെ അവർ തയ്യാറായി. അങ്ങനെ അതാ ഹംദാനെ വിളിപ്പിക്കുന്നു. അന്ന് ജോലിക്ക് വേണ്ടി വരുന്ന ഹംദാനെ അതാ രാജാവ് മോനെ ഹംദാൻ അറബി വിളിപ്പിക്കുകയാണ്. ആ അർബ, ഹംദാൻ, എൻ്റെ മകൾക്ക് ഒരാഗ്രഹമുണ്ട്, നീ അത് സാധിച്ചു കൊടുത്തേ പറ്റൂ. അല്ല എങ്കിൽ ഞങ്ങളുടെ മകളുടെ സന്തോഷം നഷ്ടപ്പെടുവാൻ അതൊരു കാരണമായി തീരും. ഞാൻ നിനക്കിവിടെ, നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഇവിടെ അഭയം നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും പ്രതിഫലം ഞാനും വിചാരിക്കുന്നു. ഞാൻ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഞാൻ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം നീ എൻ്റെ മകളെ നിക്കാഹ് കഴിക്കുക എന്നുള്ളതാണ്. എന്താ അത് നടക്കില്ലേ? ശരിക്കും ഹംദാൻ ഒന്ന് വിചാരിച്ചു, അതെ, അസൂറ ബീവിയുടെ കഥയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ റബ്ബേ, എനിക്കൊന്നും ഒന്നുമല്ലല്ലോ. അവൾ വിചാരിക്കുകയാണ്. അവൾ മനമില്ലാ മനസ്സോടു കൂടി അതിന് സമ്മതം മൂളുകയാണ്. അങ്ങനെ അതാ ആ രാജകൊട്ടാരത്തിൽ വളരെയധികം സന്തോഷമാണ്. അതെ, അറബിയുടെ മകളുടെ കല്യാണമാണ്. ഒരേയൊരു ഏക മകളാണ്. അവൾക്ക് ആഗ്രഹമുള്ളതെല്ലാം അറബി ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു. എന്നാൽ അവർ ആവശ്യപ്പെട്ടത് വീട്ടിലെ ജോലിക്കാരനായ ഒരാളെ വിവാഹം കഴിക്കണമെന്നാണ്. എന്നാൽ പലരുമായി അത് സംസാരിച്ചപ്പോൾ എല്ലാവരും അതിൽ എതിർത്ത് പറയുകയായിരുന്നു. അയ്യേ, അതെന്താ അങ്ങനെ? ജോലിക്കാരനായ ഒരാളെ ഇത്രയും ഉന്നത കുലത്തിൽ പിറന്ന ഒരു അറബി പെൺകുടി വിവാഹം കഴിക്കുക എന്ന് വെച്ചാൽ അത് അറബികൾക്ക് വരെ അതൊരു മോശമല്ലേ എന്നുള്ള രീതിയിൽ വരെ അവർ പറയുകയാണ്. അതും ജോലിക്കാരനായ ഒരാള്, ഛേ, അത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അങ്ങനെ കുടുംബാംഗങ്ങളെല്ലാം പറഞ്ഞപ്പോഴും അവൾക്ക്, മാഷിതക്ക് അത് മാത്രമായിരുന്നു ആഗ്രഹം. തൻ്റെ ഹംദാൻ, ഞാൻ അവനിൽ വല്ലാതെ അങ്ങ് ആകൃഷ്ടനായിട്ടുണ്ട്. അവൻ്റെ ആ ഒരു മനോഹരമായ മുഖം, ആ ഒരു നടത്തം, ആ ഒരു ഇരുത്തം, ആ ഒരു സംസാരം, അതെല്ലാം എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. ഹംദാനെ എനിക്ക് വിവാഹം കഴിക്കണം എന്ന മകളുടെ വാശിക്ക് ഒടുവിൽ ആ പിതാവ് കൂട്ടു നിൽക്കുകയായിരുന്നു.
എന്നാൽ ആ രാത്രി ഹംദ കരയുകയായിരുന്നു. ഷാമിൽ, ഞാൻ എന്ത് ചെയ്യും? ഒന്നും ഭയപ്പെടേണ്ടതില്ല, കാര്യങ്ങൾ പറയുക, അതെ നിക്കാഹ് കഴിക്കുക അസുറ ബീവിയുടെ അതുപോലെ കഴിയില്ലെങ്കിലും കുറച്ചൊക്കെ അങ്ങനെ പറഞ്ഞ് ഒപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ തീർച്ചയായും ആ പെണ്ണിന് അതെല്ലാം മനസ്സിലാവും. അവളൊരു സ്ത്രീയല്ലേ, നീയും സ്ത്രീയാണ്, അതുകൊണ്ട് മനസ്സിലാകും. എങ്കിൽ മാത്രമേ അജ്മലിൻ്റെ അരികിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ സമയം അജ്മൽ അതാ തൻ്റെ പ്രിയപ്പെട്ട ഹംദയുടെ ആ ഒരു പാദസരവുമായി അത് നെഞ്ചോട് ചേർത്തിട്ടാണ് അജ്മൽ ഉറങ്ങാറുള്ളത്. അത് അറബിയുടെ വീട്ടിൽ ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിലും പ്രതീക്ഷയാണ് വല്ല ഈത്തപ്പഴ വാഹനങ്ങളും വരുന്നുണ്ടോ, അതിലെൻ്റെ ഹംദയെങ്ങാനും ഉണ്ടോ എന്ന് അവൻ നോക്കുമായിരുന്നു. എന്നാൽ അറബി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അല്ലയോ അജ്മൽ, എന്തു പറ്റി? നീ ഇടയ്ക്കിടെ വാഹനം വരുമ്പോൾ അതെല്ലാം സൂക്ഷ്മമായി നോക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി? ഈത്തപ്പഴത്തിൻ്റെ സീസണൊക്കെ ഏകദേശം ഇനി കഴിഞ്ഞു തുടങ്ങുവാനായി, സീസൺ കഴിഞ്ഞു തുടങ്ങി. അല്ല, നീ ആകാംക്ഷയോടെ എന്താണ് നോക്കുന്നത്? അറബിയോട് കാര്യം പറഞ്ഞാൽ അറബി എന്തെങ്കിലും പറയുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു. എന്നാൽ പറഞ്ഞു, അർബാ, എനിക്ക് എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരാളെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ അവളെയാണ് തിരയുന്നത്. അറബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അജ്മൽ, എന്ത് വിഡ്ഢിത്തമാണ് നീ പറയുന്നത്? നഷ്ടപ്പെട്ടത് ആരാണ്? അത് ഒരു പെൺകുട്ടിയാണ്. അതെങ്ങനെ വാഹനത്തിൽ കയറി വരും? എനിക്കറിയില്ല, എനിക്ക് തോന്നുകയാണ് ഏതൊരു വാഹനത്തിൽ അവൾ ഉണ്ടാകുമെന്നതിനെക്കുറിച്ച്. അജ്മൽ കണ്ണിൽ എണ്ണയൊഴിച്ച് ആറ്റുനോറ്റ് കാത്തിരിക്കുകയാണ്. അറബി കളിയാക്കി സംസാരിച്ചിട്ടും അവന് യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞു, എനിക്ക് വിഷമമില്ല, എനിക്ക് ഉറപ്പുണ്ട് അവൾ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ അരികിലേക്ക് വരുമെന്ന്. അജ്മൽ, നീ ഇത്രയധികം സ്നേഹിക്കുന്ന ആ ഒരു പെൺകുട്ടി ഏതാണ്? അതൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ട് അർബാവ്. ആ അറബി അല്പം ദയയുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അജ്മലിന് അവിടെ സുഖവുമായിരുന്നു. അതെ, താൻ നല്ല രീതിയിൽ ജോലി ചെയ്യും, അതിനുള്ള സാലറിയും കാര്യങ്ങളും അത് നൽകും, പക്ഷേ അത് വീട്ടിലേക്ക് അയക്കും. എന്തൊക്കെ തന്നെയാലും തൻ്റെ പ്രിയപ്പെട്ട ഹംദ വരുന്നതും കാത്താണ് ഇരിക്കുന്നത്. എൻ്റെ ഹംദ ഒരുപാട് കഷ്ടപ്പെട്ട പെൺകുട്ടിയാണ്. എളാമയുടെ പീഡനങ്ങൾ സഹിച്ച പെണ്ണാണ്. മാനസിക രോഗിയായി മാറിയ പെണ്ണായിരുന്നു. അതിനെ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ചിരുന്നു. പഠിച്ചോനെ, ഇപ്പോഴത്തെ സ്ഥിതി എന്താണാവോ? എൻ്റെ കുട്ടിയെ ഒരു കിളവനുമായി വിവാഹം കഴിച്ച് കൊടുക്കുവാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിരുന്നു. അവിടെ നിന്ന് എൻ്റെ പെണ്ണ് രക്ഷപ്പെടുമോ അതോ? അജ്മലിന് അതെല്ലാം ആലോചിച്ചിട്ട് സങ്കടമായിരുന്നു. എന്നാൽ വീണ്ടും വീണ്ടും അജ്മൽ ആകാംക്ഷയോടെ നോക്കും. അറബി പറയും, എൻ്റെ അജ്മൽ, നീ എന്താണ് ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ, നീ ആരെയാണ് നോക്കുന്നത്? അർബാവ്, സത്യമായിട്ടും എനിക്ക് അവളോട് എൻ്റെ മനസ്സിലൊരു സ്നേഹം തോന്നിയിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് എനിക്കത്, എൻ്റെ സ്നേഹം സത്യമാണെങ്കിൽ അള്ളാഹു എൻ്റെ മുമ്പിൽ അവളെ എനിക്ക് വേണ്ടി എത്തിച്ചിരിക്കും, അതെനിക്കുറപ്പുണ്ട്. എന്നാൽ അറബി അജ്മലിനോട് പറയുന്നു, അജ്മൽ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ അള്ളാഹു. ഒരു നിമിഷം അജ്മൽ വിചാരിക്കും, റബ്ബേ, എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും നീയാണ്, എൻ്റെ ഹംദ എവിടെയുണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയണം. എന്നാൽ നാട്ടിൽ നിന്നും ഉമ്മ വിളിക്കുകയാണ്, മോനെ അജ്മൽ, മോനെ എന്താണ് അവിടെ നിൽക്കുന്നത്? മോൻക്ക് ഇവിടെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഉമ്മ, എല്ലാം ശരി തന്നെയാണ്, പക്ഷേ എനിക്ക് ചില കാര്യങ്ങളുണ്ടുമ്മ. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നൊരു പെൺകുട്ടിയുണ്ട്, ആ കുട്ടിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. മോനെ അജ്മൽ, എനിക്ക് ഭയം തോന്നുന്നു. ഉമ്മ ഒന്നുകൊണ്ട് ഭയക്കണ്ട ഉമ്മ, സത്യമായിട്ടും ഒരു പെൺകുട്ടി കഷ്ടപ്പെടുന്നത് രക്ഷിക്കുന്നതല്ലേ ഉമ്മ നല്ലത്. മോനെ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എൻ്റെ മോൻ്റെ ജീവൻ എന്തെങ്കിലും പറ്റുമോ എന്നാണ് എൻ്റെ പേടി. ഉമ്മ, നിങ്ങൾ ഒന്നുകൊണ്ട് ഭയക്കണ്ട. എൻ്റെ ഇപ്പോഴത്തെ അറബി നല്ലൊരു അറബിയാണ്, സാധുവായ അറബിയാണ്. എന്നോട് എൻ്റെ കൂട്ടുകാരനെ പോലെയാണ്, എന്നെ ഹബീബി എന്നാണ് വിളിക്കാറുള്ളത്. സത്യമായിട്ടും മോനെ, എൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതായിരിക്കും, അതായിരിക്കും അറബിക്ക് നിന്നോട് ദയ തോന്നാനുള്ള കാരണം. ഉമ്മ, പറ്റുമെങ്കിൽ ഞാൻ ഞാൻ ആഗ്രഹിച്ച പെൺകുട്ടിയെയും കൊണ്ട് നാട്ടിലേക്ക് വരും. പൊന്നു മോനെ, എനിക്ക് ഭയം തോന്നുന്നടാ, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. ഇല്ലമ്മ, ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഉമ്മ ദുആ ചെയ്യണം അവൾക്ക് വേണ്ടി. എനിക്കൊരു പെണ്ണുണ്ടുമ്മ ഇവിടെ. അതെ, ആ പെൺകുട്ടി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവളായിരിക്കും, അതെനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്. എൻ്റെ ഉമ്മ ദുആ ചെയ്യണം അവളെ എപ്പോഴും എപ്പോഴെങ്കിലും എൻ്റെ കൺമുമ്പിൽ എത്തിച്ചു തരുവാൻ വേണ്ടിയിട്ട്. മോനെ, തീർച്ചയായും എൻ്റെ പൊന്നുമോൻക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തിരിക്കും. അങ്ങനെ ഉമ്മയും മകനും നല്ല സംഭാഷണത്തിലാണ്. ആ നിമിഷം ഉമ്മ വിചാരിക്കുന്നു, പഠിച്ചോനെ, ഹൈറാണെങ്കിൽ എൻ്റെ കുട്ടിക്ക് നീ അത് നീ കൊടുക്ക്, അല്ലാതെ എത്രയെത്ര വിവാഹാലോചനകൾ എൻ്റെ പൊന്നുമോൻക്ക് വന്നു, പക്ഷേ എൻ്റെ പൊന്നുമോൻ ആരെയൊക്കെ രക്ഷിച്ചതിൻ്റെ ഫലമായിട്ട് അള്ളാഹ് എൻ്റെ കുട്ടിക്ക് നീ ഹൈറായ ഒരു പെണ്ണിനെ നീ കൊടുക്ക് റഹ്മാനെ. ഹൈറാണെങ്കിൽ അവൾ എൻ്റെ പൊന്നുമോനെ എൻ്റെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ, ഷർറാണെങ്കിൽ ഒഴിഞ്ഞു പോകട്ടെ. ആ ഉമ്മ അപ്പോഴും അതായിരുന്നു ദുആ ചെയ്തിരുന്നത്. എന്നാൽ അജ്മൽ ഹംദയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഹംദ ഇതാ വിവാഹിതയാകാൻ പോവുകയാണ് എന്നുള്ള കാര്യമൊന്നും അവൻ അറിയുന്നേയില്ല. അങ്ങനെ അതാ അവളുമായുള്ള വിവാഹം ഉറപ്പിക്കുകയാണ്. ഷാമിലിൻ്റെ മുമ്പിൽ ഹംദ കരയുകയാണ്. പ്രിയപ്പെട്ട ഷാമിൽ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും എനിക്കറിയുന്നില്ല, ഞാനാകെ ടെൻഷനിലാണ്. ഹേയ്, നീ വിഷമിക്കണ്ട പെണ്ണെ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നിനക്ക് നിന്റെ കൂടെ അള്ളാഹു ഉണ്ടാവും. എപ്പോഴും അള്ളാഹുവിൽ എല്ലാ കാര്യങ്ങളും തവക്കലാക്കുക. നീ അതിനു വേണ്ടി സമ്മതിക്കുക. അങ്ങനെ അതാ ഒന്നുകൂടി ഹംദയും മാഷിത്തയും കാണുവാനുള്ള അവസരം അറബി ഒരുക്കുകയാണ്. മാഷിത്ത, എങ്കിൽ നീ ഒരിക്കൽ കൂടി നല്ല രീതിയിൽ കാണണം. അല്ലാതെ എവിടെങ്കിലും വെച്ച് കണ്ടു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കൽ പോലും ഒരാളെ വിവാഹം കഴിക്കുന്നത് ശരിയല്ല. ശരിക്ക് കാണണം, ശരിക്ക് കണ്ടേ തീരൂ. അതിനു വേണ്ടിയിട്ട് ഒരവസരം ഞാൻ ഒരുക്കുകയാണ്. നാളെ അതാ സുബഹിന് ശേഷം ഒരു മജ്ലിസുണ്ട്. ആ മജ്ലിസിൽ ഞാൻ അവിടെ അവനെ ഹാജരാക്കും. അതെ, ഞാൻ ഹംദാനെ ഹാജരാക്കുമ്പോൾ നീയും അങ്ങോട്ട് ചെല്ലണം. അങ്ങനെ നിങ്ങൾക്ക് രണ്ടുപേർക്കും കാണുവാൻ വേണ്ടിയിട്ട് ഒരു വേദി ഞാൻ ഒരുക്കുകയാണ്. ശരിക്ക് ചോദിക്കുവാനുള്ളതും പറയുവാനുള്ളതും എല്ലാം നിങ്ങൾ ചോദിക്കണം, പറയണം. പിന്നെ അത് ഇതെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ആദ്യമേ പറയുകയാണ്, അല്ലയോ പിതാവേ, എനിക്കൊന്നും ചോദിക്കാനില്ല, എനിക്കൊന്നും പറയാനില്ല. ഞങ്ങളുടെ നിക്കാഹ് മാത്രം വേഗം നടത്തി തന്നാൽ മതി. അത് മാത്രം മതി എനിക്ക്. ഞാൻ അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കുവാനില്ല. മോളെ, അതൊക്കെ നിന്റെ ഒരു തോന്നലാണ്. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് പൊന്നു മോളെ, നീ ശരിക്ക് ആലോചിച്ചിട്ട് കാര്യങ്ങൾ പറയണം. എന്താ പറ്റില്ലേ? പിതാവേ, എനിക്കൊന്നും ആലോചിക്കാനില്ല. ഹംദാൻ അദ്ദേഹം എൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ്. മറ്റൊരു പുരുഷനെ ഇനിയൊരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കടത്തിവിടില്ല. എനിക്കതിന് കഴിയില്ല. ഹംദാനാണ് എനിക്ക് ഏറ്റവും അനുയോജ്യനായ പുരുഷൻ. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഹംദാനെ എനിക്ക് വേണ്ടി തരണം, എനിക്ക് വേണ്ടി നിക്കാഹ് ചെയ്തു തരണം. അവൾ വാശിയിലാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട പുത്രി, നമുക്ക് നാളെ ഒരു മീറ്റ് ചെയ്യാം. നാളെ അവനെ വിളിച്ചിട്ട് നീ ചോദിക്കാനുള്ളതല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്നും ചോദിക്കുകയും പറയുകയും വേണ്ട. പക്ഷേ അവനക്ക് നിന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലോ അതുകൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ? എന്തൊക്കെ തന്നെയായാലും അവിടുത്തെ ഇവിടുത്തെ ജോലിക്കാരനെ നിനക്ക് ഭർത്താവായി ഞാൻ നിക്കാഹ് കഴിപ്പിച്ച് തരികയാണ്. അതിനു മുമ്പായിട്ട് ആ ജോലിക്കാരന് നിന്നോടെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. എന്നോടൊന്നും പറയാനുണ്ടാവില്ല. എന്താ ഇവിടെ രാജകുമാരിയായ എൻ്റെ ഇഷ്ടമല്ലേ വേണ്ടത്? അവൻ ജോലിക്കാരനാണെങ്കിൽ അവൻ എന്ത് ഇഷ്ടക്കേട്? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആളുകൾക്ക് ഇഷ്ടമില്ലെങ്കിലോ? ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതിൽ നിൽക്കരുത്. അങ്ങ് അങ്ങനെ പറയരുത്. എന്നെ എന്തായാലും ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് ശരിക്കും ഹംദാനെ വിവാഹം കഴിച്ചാൽ മാത്രം മതി എൻ്റെ പിതാവേ. അങ്ങ് വേറൊന്നും ഇതിൽ കൂട്ടിച്ചേർക്കരുത്, എനിക്കതിന് കഴിയില്ല. എന്നാൽ ടെൻഷനായി നിൽക്കുകയാണ് ഹംദാൻ. ഷാമിൽ വളരെയധികം സൗമ്യതയോടെ പറയുന്നുണ്ട്, രക്ഷപ്പെടാം, നമുക്ക് രക്ഷപ്പെടാം. നിന്നെ ഞാൻ എത്തിക്കും ഉറപ്പായിട്ടും അജ്മലിൻ്റെ അരികിൽ. അതിനു വേണ്ടിയിട്ട് നിനക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ വഴിയുമാണ് ഒരുക്കി തരുന്നത്. ഒരു പക്ഷേ രാജകുമാരിക്ക് നിന്നെ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം തോന്നിയത് തന്നെ നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴിയായിരിക്കും. അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയം തോന്നുന്നു. ഒരു പക്ഷേ അവളൊരു ആണിൻ്റെ സ്വഭാവമുള്ള പെണ്ണാണെങ്കിലോ? ഏയ്, അങ്ങനെയൊന്നും ആവില്ല. ഞാനൊരു പെണ്ണായിട്ടും അവള് ഒരാണിൻ്റെ സ്വഭാവം എങ്ങാനും മാറിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മാനം നഷ്ടപ്പെടൂലേ എൻ്റെ പ്രിയപ്പെട്ട ഷാമിൽ? ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. നിന്റെ നിന്റെ നിനക്ക് ഭർത്താവാകാൻ യോഗ്യനായ ഒരാളുണ്ടല്ലോ, അജ്മൽ. എന്തായാലും അതിനെപ്പറ്റി നീ ആലോചിച്ചാൽ മതി, വേറൊന്നും ആലോചിക്കണ്ട. അങ്ങനെ അതാ ആ രാത്രി ഹംദാന് ഉറക്കം വരുന്നേയില്ല. എന്നാൽ അതാ മാഷിത്തയുടെ റൂമിൽ അവൾ പുളകം കൊള്ളുകയാണ്. ഹോ, നാളെ എൻ്റെ പ്രിയപ്പെട്ടവനെ എനിക്കൊരിക്കൽ കൂടി ശരിക്ക് കാണാൻ കഴിയും. നാളത്തെ ആ കൂടിക്കാഴ്ച കഴിഞ്ഞാൽ എൻ്റെ നിക്കാഹ്, എനിക്ക് അദ്ദേഹത്തെ നിക്കാഹ് കഴിക്കണം. എനിക്ക് അദ്ദേഹത്തെ നിക്കാഹ് കഴിച്ച് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സഫലീകൃതമാക്കണം. അത് എനിക്ക് തീർച്ചയായും അദ്ദേഹം വേണം. മാഷിത്ത രാജകുമാരി വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അന്ന് അവളുടെ ബെഡ്റൂമിൽ കഴിയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഹംദാൻ, എൻ നിന്റെ നിക്കാഹ് കഴിഞ്ഞാൽ എൻ്റെ ഈ പട്ടുമെത്തയിൽ നിനക്കുള്ള സ്ഥാനമുണ്ടായിരിക്കും. അതെ, അതിനുവേണ്ടി ഞാൻ മറി മണിയറ ഒരുക്കും. തീർച്ചയായും എൻ്റെ ഹംദാൻ, നീ എനിക്കുള്ളത് മാത്രമാണ്, ഞാൻ നിനക്കുള്ളതും. നമ്മുടെ ഇടയിലേക്ക് ഒരാൾ പോലും വരാൻ പാടില്ല. എൻ്റെ ഹംദാൻ, നിന്റെ മനോഹരമായ പൂമുഖം എൻ്റെ നെഞ്ചിൽ എന്നേ തറച്ചു കഴിഞ്ഞു. അതെനിക്കൊരിക്കൽ പോലും മറക്കുവാൻ കഴിയില്ല. എനിക്കതൊരിക്കൽ പോലും ഉപേക്ഷിക്കാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗ്യമാണ് അങ്ങ്. അതെ, അതിനു വേണ്ടിയിട്ടാണ് കൊട്ടാരത്തിലേക്ക് കടന്നു വന്നത്. അത്രക്കും മനോഹരമായ മുഖമുള്ള ആ ഒരു പൂമുഖം എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. അതെ, എനിക്ക് സ്വന്തമാക്കണമത്. മറ്റൊരാൾക്കും ഞാനത് വിട്ടുകൊടുക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട ഹംദാൻ, അങ്ങാണെൻ്റെ എല്ലാം. എനിക്ക് എൻ്റെ സ്നേഹവും എൻ്റെ സന്തോഷവും എൻ്റെ എല്ലാം അങ്ങാണ്. അതെ, എൻ്റെ കണ്ണുകൾ തുറക്കുമ്പോൾ കാണുന്നത് അങ്ങയുടെ മുഖമാണ്. അതെ, എനിക്ക് എന്തെങ്കിലും സ്വപ്നം കാണണമെന്ന് കാണും വിചാരിക്കുമ്പോൾ ഹംദ ഹംദാൻ അങ്ങയുടെ ആ നടത്തമാണ് ഞാൻ കാണുന്നത്, അങ്ങയുടെ പുഞ്ചിരിയാണ്. തീർച്ചയായും അതെൻ്റെ മനസ്സിലേക്ക് വല്ലാതെ അങ്ങ് കടന്നുകൂടിയിരിക്കുന്നു ഹംദാൻ. ആ രാത്രി നേരം പുലരുവാൻ വേണ്ടിയിട്ട് അതാ അവൾ കാത്തിരിക്കുന്നു. നേരം പുലർന്നു കഴിഞ്ഞാൽ അതാ എൻ്റെ ഹംദാനെ ഞാൻ കാണും. ഹംദാനോട് എനിക്കൊന്നും ചോദിക്കാനില്ല, എനിക്കെല്ലാം സമ്മതമാണ്. ഹോ, ആ ദിവസത്തിന് വേണ്ടി അവളതാ കാത്തിരിക്കുന്നു. അത് കഴിഞ്ഞാൽ എൻ്റെ നിക്കാഹ്, പിന്നെ ഹംദാൻ എൻ്റേത് മാത്രം, എന്റേത് മാത്രം. എനിക്ക് അദ്ദേഹത്തെ വാരി പുണരണം. അതെ, എൻ്റെ ഹംദാൻ എന്റേത് മാത്രം. മാഷിത്ത അതാ ഓരോ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് കിടക്കുന്നു. അതെ, നാളത്തെ പുലർച്ചയ്ക്ക് വേണ്ടി അവൾ കാത്തിരിക്കുകയാണ്. നാളെ എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.